നമസ്കാരം, Janashabdam News-ലേക്ക് സ്വാഗതം. കോന്നി ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടമിറങ്ങി. കല്ലേലി എസ്റ്റേറ്റ് ഗേറ്റ് തകർത്തു. ജനങ്ങൾ ഭീതിയിൽ. കോന്നി കൊക്കാത്തോട് റോഡിൽ കല്ലേലി എസ്റ്റേറ്റിന് സമീപം ആനക്കൂട്ടം എത്തിയത് ആശങ്ക പരത്തി. നിരന്തരം വന്യമൃഗശല്യം നേരിടുന്ന പ്രദേശമാണ് കോന്നി. കുട്ടിയാന ഉൾപ്പെടുന്ന ആനക്കൂട്ടമാണ് പ്രദേശത്ത് ദീർഘനേരം തമ്പടിച്ചത്. പൈനാപ്പിൾ കൃഷി ചെയ്തുവരുന്ന കല്ലേലി എസ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള കാർഷിക മേഖലകൾ കേന്ദ്രീകരിച്ച് ഭക്ഷണം തേടിയാണ് വന്യമൃഗങ്ങൾ എത്തുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. എസ്റ്റേറ്റ് തൊഴിലാളികളും പ്രദേശവാസികളും വിവിധ ആവശ്യങ്ങൾക്കായി യാത്ര ചെയ്യുന്ന ഈ പ്രദേശത്ത് ഭയപ്പാടോടെയാണ് ഇവർ പുറത്തിറങ്ങുന്നത്. വന്യമൃഗശല്യം കാരണം പ്രദേശത്തെ കാർഷിക മേഖല വർഷങ്ങളായി പ്രതിസന്ധിയിലാണ്. ഇടയ്ക്കിടെ ആനകൾ ഉൾപ്പെടെ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് ജനങ്ങളുടെ സ്വൈരജീവിതത്തിൽ ഭീഷണിയാണ്. വന്യമൃഗശല്യം കാരണം ജനങ്ങൾ ദുരിതമനുഭവിക്കുമ്പോഴും ആവശ്യമായ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ആരോപിച്ച് വനം വകുപ്പിനെതിരെ നാട്ടുകാർ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ്. News bureau, Pathanamthitta.